പക്ഷേ ജില്ലാ സമ്മേളനങ്ങളൊക്കെയാണല്ലോ, എങ്ങനെയാണ് കാര്യങ്ങളൊക്കെ?
ജില്ലാ സമ്മേളനങ്ങളെല്ലാം വളരെ വളരെ ആവേശകരവും ആരോഗ്യകരവുമായ രീതിയിലുള്ള സമ്മേളനങ്ങളായിട്ടാണ് മാറിക്കൊണ്ടിരിക്കുന്നത്. ഇന്നലെ പാലക്കാട് സമ്മേളനം പൂർത്തിയായി. നാളെ എറണാകുളം സമ്മേളനം ആരംഭിക്കുകയാണ്. തുടർന്ന് കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ്, ഇടുക്കി, തൃശ്ശൂർ സമ്മേളനങ്ങളാണ് ഇനി ബാക്കിയുള്ളത്. എല്ലാ സമ്മേളനവും ജനപങ്കാളിത്തം കൊണ്ടും സംഘടനാപരമായ ചർച്ച, മറുപടി, പുതിയ കമ്മിറ്റിയെ തിരഞ്ഞെടുപ്പ്, സെക്രട്ടറിയെ തിരഞ്ഞെടുപ്പ് എല്ലാം ഏകണ്ഠമായ രീതിയിൽ വളരെ വളരെ ആവേശകരമായ രാഷ്ട്രീയമായ ഉള്ളടക്കത്തോടുകൂടി സംഘടനാപരമായ ശേഷി പ്രകടിപ്പിക്കത്തക്ക രീതിയിലാണ് ജില്ലാ സമ്മേളനങ്ങളെല്ലാം പൂർത്തിയായിക്കൊണ്ടുവരുന്നത്. ഇനിയുള്ള സമ്മേളനങ്ങളും അതേപോലെ തന്നെ മുമ്പോട്ടേക്ക് പോകും എന്ന് തന്നെയാണ്. തുടർന്ന് സംസ്ഥാന സമ്മേളനം നല്ല നിലയിൽ കൊല്ലത്ത് വെച്ച് നടത്താൻ തീരുമാനിച്ചത് വളരെ ആവേശത്തോടു കൂടി പൂർത്തിയാക്കാൻ കഴിയും. നല്ല ജനപങ്കാളിത്തമാണ് എല്ലാ സ്ഥലത്തുമുള്ളത്. പിന്നെ നിങ്ങളെ മാധ്യമങ്ങൾ പറയുന്ന പോലെ വിമർശനമുണ്ട്, സ്വയം വിമർശനമുണ്ട്, എല്ലാറ്റിനും മറുപടിയുമുണ്ട്.
പക്ഷേ വിമർശനങ്ങൾ എന്തൊക്കെ?
വിഭാഗീയതൊന്നുമില്ല, വിഭാഗീയതൻ്റെ പ്രശ്നമില്ല.
സമ്മേളനങ്ങൾ സമ്മേളനങ്ങളിൽ ഉയരുന്ന വിമർശനങ്ങൾക്കൊക്കെ തിരുത്തലുണ്ടാവും.
അത് തിരുത്തലുണ്ട്, തിരുത്തിക്കൊണ്ടല്ലേ മുന്നോട്ടേക്ക് പോവുക. അതല്ലേ ഞാൻ ഇതിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം. സമ്മേളനങ്ങൾ എന്ന് പറയുന്നത് നവീകരണമാണ്, കേവലമായിട്ടുള്ള ഒരു യോഗം ചേർന്ന് പിരിഞ്ഞു പോകുന്ന ഒന്നല്ല, നവീകരണമാണ്. നവീകരിക്കാൻ ആവശ്യമായ ഫലപ്രദമായ ഇടപെടലാണ് സമ്മേളനത്തിൻ്റെ ഭാഗമായി നടന്നുകൊണ്ടിരിക്കുന്നത്.
ഈ സ്ത്രീ സ്ത്രീ പ്രാതിനിധ്യം കൂട്ടാൻ വേണ്ടി ബോധവൽക്കരണ ശ്രമം ഉണ്ടാവും ജില്ലാ സമ്മേളനങ്ങളിൽ.
സ്ത്രീ പ്രാതിനിധ്യമെല്ലാം കൂട്ടേണ്ടതായിട്ടുണ്ട്, ഇനിയും കൂട്ടേണ്ടതായിട്ടുണ്ട്. ഇനി ഇപ്പോഴും സ്ത്രീ പ്രാതിനിധ്യം കൂട്ടുന്നതിന് വേണ്ടിയുള്ള ശ്രമം കൂടി ഇതിൻ്റെ ഭാഗമായിട്ട് നടക്കുന്നു.
സംസ്ഥാന കമ്മിറ്റിയിൽ പുതിയ സ്ത്രീകളെ കൊണ്ടുവരുമോ?
സംസ്ഥാന കമ്മിറ്റി ഇപ്പോൾ തന്നെ ഇഷ്ടംപോലെ സ്ത്രീകളുണ്ടല്ലോ, ജില്ലാ കമ്മിറ്റികളിലും ഉണ്ട്, സെക്രട്ടേറിയറ്റിലും ഉണ്ട്.
സെക്രട്ടേറിയറ്റിൽ
ഈ ഇന്നത്തെ സെക്രട്ടേറിയറ്റിൽ ഈ ബ്രൂവറിയുമായി ബന്ധപ്പെട്ട വിവാദം ചർച്ചയാവാൻ സാധ്യത.
ഇല്ല, ഒന്നും ചർച്ചയാവില്ല, ചർച്ച ചെയ്യേണ്ട ഒരു കാര്യമില്ല.
സി പി I അക്കാര്യത്തിൽ വ്യത്യസ്ത അഭിപ്രായമാണ്.
വ്യത്യസ്ത അഭിപ്രായമൊന്നുമില്ല. അവർ ജനങ്ങളുടെ പ്രശ്നം കൂടി പരിഹരിച്ച് പ്രശ്നം കൈകാര്യം ചെയ്യണമെന്നാണ്. അത് തന്നെ ഞങ്ങളുടെ അഭിപ്രായം. വേറെ വേറെ എന്താ സംശയം?
വെള്ളത്തിന്റെ പ്രശ്നം ഉണ്ടാവില്ല മാഷെ?
വെള്ളത്തിൻ്റെ പ്രശ്നം പരിഹരിക്കാൻ കഴിയുന്നേ ഉള്ളൂ.
ഈ പി പി കിറ്റുമായി ബന്ധപ്പെട്ട് സി എ ജി
പി വി അൻവറിനെതിരെ കേസെടുക്കുന്നത് പുള്ളി
ഏ
റിപ്പോർട്ട്,
പറയുന്നത്, പി വി അൻവർ പറയുന്നത് പകരം വീട്ടുന്നു, തന്നോട് ദേഷ്യം തീർക്കുന്നു എന്നൊക്കെയാണ്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ വിജിലൻസ് വരെ കേസെടുത്തത്.
പി അൻവർ പ്രശ്നം വിട്ടിരിക്കുന്നു. അൻവർ മുമ്പേ യു ഡി എഫ് ആണ്. ഇപ്പോൾ ചേരാൻ പോകുന്ന പുറത്ത് നിൽക്കുകയല്ലേ, അതിനാണ് മാപ്പ് പറഞ്ഞുകൊണ്ട് പുറത്ത് നിന്നിട്ട് എന്നെ ഒന്ന് കയറ്റി എന്ന് പറഞ്ഞ് നടക്കുന്നത്. ഞങ്ങൾ അന്നേ യു ഡി എഫിൻ്റെ ഭാഗമായിട്ട് പരിഗണിച്ചപ്പോൾ പരിഗണിച്ചിരിക്കുകയാണ്. പോരെ?
ഈ പി പി കിറ്റ് അഴിമതിയുമായി അഴിമതി സി എ ജി റിപ്പോർട്ട് വന്നിട്ടുണ്ടല്ലോ.
അതെല്ലാം ഗവൺമെൻറ് ഗവൺമെൻറ് വളരെ വ്യക്തമായിട്ട് വിശദീകരിച്ചിട്ടുണ്ട്.